തൃശൂർ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സംഘർഷം. തൊഴിലുറപ്പ് തൊഴിലാളികൾ പഞ്ചായത്തിലെത്തി തൊഴിലില്ലായ്മ പ്രശ്നങ്ങൾ പ്രസിഡന്റുമായി ഉന്നയിക്കുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. U D F panchayat president Youth Congress നേതാവിനെ കയ്യേറ്റം ചെയ്തതായാണ് ആരോപണം. സംഘർഷത്തിൻ്റെ ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു. എം മനോജ് ചേരുന്നു. മനോജ്, എന്താണ് തർക്കത്തിലേക്ക് കലാശിക്കാൻ കാരണമായത്?
ഒരു സംഘർഷമുണ്ടാകുന്നത്. ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ എത്തിയത്. ഈ തൊഴിലാളികളോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ നേതാവും ഉണ്ടായിരുന്നു. തുടർന്ന് ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ പ്രസിഡന്റുമായി ഒരു സംഘർഷമുണ്ടായത്. ഈ തൊഴിലാളികളുടെ കൂടെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള ഈ ഹുസൈനെയാണ് ഇത്തരത്തിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള പി കെ മുരളീധരൻ കയ്യേറ്റം ചെയ്തതായി ആരോപണം ഉയരുന്നത്. ഇതിൽ തന്നെ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കുറേയധികം തൊഴിലാളികൾ ആ പഞ്ചായത്ത് ഓഫീസിലെത്തുന്നു. തുടർന്ന് തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച സമയത്ത് ഇത്തരത്തിൽ പ്രസിഡന്റുമായി വാക്കേറ്റമുണ്ടാകുന്നു. പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് മാറുകയായിരുന്നു. എന്തായാലും ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായ ഹുസൈൻ പാറയ്ക്കലിലാണ് മർദ്ദനമേറ്റതായി പരാതിയുള്ളത്. തുടർന്ന് ഹുസൈൻ പോലീസിൽ പരാതി നൽകിയെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ചിലരുടെ ജോലി സമയം, അതോടൊപ്പം തന്നെ മറ്റ് ഈ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ വെട്ടിച്ചുരുക്കിയെന്നും അതോടൊപ്പം ഈ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട കുറേയധികം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്തായാലും ഈ യൂത്ത് കോൺഗ്രസ് നേതാവിനെ യു ഡി എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ മർദ്ദിച്ചു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ഈ പാർട്ടിക്കകത്ത് തന്നെ യു ഡി എഫിന് ഉള്ളിൽ തന്നെ ഇതൊരു പ്രശ്നമായി വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ചു നാളായി തന്നെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇത്തരത്തിൽ പരാതികൾ ഉന്നയിക്കുന്നു. ഈ തൊഴിലാളികളെയും സംഘടിപ്പിച്ചാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ഇവിടേക്ക് എത്തിയത്. തുടർന്നാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്.